ഉജ്ജ്വല യോജന വഴിയുള്ള പാചകവാതക സബ്സിഡി നീട്ടാൻ കേന്ദ്ര മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത വർദ്ധിപ്പിക്കാനും നിർമ്മിത ബുദ്ധി വികസനത്തിനായുള്ള പ്രത്യേക ദൗത്യത്തിനും മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചു.
ഉജ്ജ്വല യോജന പ്രകാരം വിതരണം ചെയ്യുന്ന പാചകവാതക സിലിണ്ടറുകൾക്കുള്ള സബ്സിഡി ഒരു വർഷത്തേക്ക് നീട്ടാൻ കേന്ദ്ര മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഇത് പ്രകാരം അടുത്ത വർഷം മാർച്ച് 31 വരെ ഉജ്ജ്വല യോജന വഴി സിലിണ്ടറിന് 300 രൂപ സബ്സിഡി ലഭിക്കുമെന്ന് മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ വിശദീകരിച്ച കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ അറിയിച്ചു. 14.2 കിലോയുള്ള സിലിണ്ടർ 603 രൂപയ്ക്ക് ലഭിക്കും. 10.27 കോടി കുടുംബങ്ങൾക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കും. പുതിയ തീരുമാനം നടപ്പാക്കുമ്പോൾ സർക്കാരിന് 12,000 കോടി രൂപയുടെ അധിക ബാധ്യതയുണ്ടാകും. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്തയും പെൻഷൻകാരുടെ ക്ഷാമകാലാശ്വാസവും 4% വർദ്ധിപ്പിക്കാനും കേന്ദ്രമന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. 2024 ജനുവരി 1 മുതൽ മുൻകാല പ്രാബല്യത്തോടെ തീരുമാനം നടപ്പാക്കും. നിലവിൽ അടിസ്ഥാന ശമ്പളത്തിന്റെ 46 ശതമാനമായ ക്ഷാമബത്ത ഇതോടെ 50 ശതമാനമായി ഉയരും. ഇതോടൊപ്പം HRAയും മറ്റ് ആനുകൂല്യങ്ങളും വർദ്ധിക്കും. 49 ലക്ഷം ജീവനക്കാർക്കും 68 ലക്ഷം പെൻഷൻകാർക്കുമാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. നിർമ്മിത ബുദ്ധി വികസനത്തിനായി ഇന്ത്യ AI ദൗത്യത്തിനും കേന്ദ്രമന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. രാജ്യത്തിന് സ്വന്തമായി ഒരു AI system വികസിപ്പിക്കാനും കമ്പ്യൂട്ടേഷണൽ ശേഷി വർദ്ധിപ്പിക്കാനും സ്റ്റാർട്ടപ്പുകൾക്ക് സേവനം ലഭ്യമാക്കാനും പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നു. 2024-25-ലെ അസംസ്കൃത ചണത്തിന്റെ ഏറ്റവും കുറഞ്ഞ താങ്ങുവിലയ്ക്കും കേന്ദ്രമന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചു. News desk, Doordarshan.